നമസ്കാരം. കെസിവിയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം നഗരസഭയിലെ 16-ാം വാർഡായ വലിയകാവിലാണ്. തെരഞ്ഞെടുപ്പ് ഇനി ചൂട് പിടിച്ച ദിവസങ്ങളാണ് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ പരമാവധി സമയം വോട്ടർമാരെ നേരിട്ട് കാണാനും അവരോട് വോട്ട് അഭ്യർത്ഥിക്കാനുമുള്ള തിരക്കിലാണ്. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, സാധാരണയായിട്ട് ജനങ്ങളുടെ പൾസ് അറിയണം എന്നുണ്ടെങ്കിൽ നാട്ടിലെ ഏറ്റവും ചെറിയ ഒരു ചായക്കടയിലായിരിക്കും ജനങ്ങൾ കൂടുകയെന്നും അവിടെ വെച്ചായിരിക്കും അവർ മനസ്സ് തുറക്കുകയെന്നും സാധാരണ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയകാവ് വാർഡിലുള്ള അയ്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്തുള്ള ശാസ്ത ചായക്കടയിലാണ് ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളോടൊപ്പം തന്നെ മൂന്ന് സ്ഥാനാർത്ഥികൾ, അതായത് എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും ഒപ്പം എൻഡിഎയുടെയും മൂന്ന് സ്ഥാനാർത്ഥികൾ ഇന്ന് രാവിലെ തന്നെ നമ്മളോടൊപ്പം തന്നെ ഇവിടെ ചേർന്നിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആദ്യം തന്നെ ഇവിടെ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ അരുൺ പി ബോബൻ. അരുണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അരുൺ എസ്എഫ്ഐയിൽ നിന്നാണ്, എസ്എഫ്ഐയിൽ കൂടിയാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തുടക്കമിട്ടത്. 2013-ലായിരുന്നു. 2015-ൽ അദ്ദേഹം എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും യുയുസി ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ പല സ്ഥാനമാനങ്ങളും വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം 16-ാം വാർഡിൽ നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു എന്താ പറയുക, വളരെ തഴക്കവും പഴക്കവുമുള്ള സ്ഥാനാർത്ഥികളെയാണ് എൽഡിഎഫ് ഇവിടെ നിർത്താറുള്ളതെങ്കിലും ഇത്തവണ അത് യുവരക്തത്തിന് വഴിമാറി കൊടുത്തിരിക്കുകയാണ്. എന്താ, നമുക്ക് അരുണിനോട് തന്നെ നമുക്ക് തിരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം. ഇപ്പോൾ 15-ാം വാർഡിൽ ഒരുപാട് കാര്യങ്ങൾ താങ്കൾക്ക് മുമ്പിൽ ചെയ്യാനായിട്ട് കിടക്കുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ 15-ാം 16-ാം വാർഡിന്റെ വികസന കാര്യങ്ങൾ താങ്കൾ എങ്ങനെയാണ് ആ ഒരു കാഴ്ചപ്പാട്, എന്തായിരിക്കും താങ്കളുടെ കാഴ്ചപ്പാട്? ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ വാർഡ് ഇപ്പോൾ നമുക്കറിയാം, ഈ വാർഡിൽ അധിവസിക്കുന്നത് സാധാരണക്കാരും ഇടത്തരക്കാരായിട്ടുള്ള അന്നന്ന് നിത്യജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൂലിപ്പണി അടക്കം എടുത്തു പോകുന്ന സാധാരണക്കാരും ഇടത്തരക്കാരുമായിട്ടുള്ളവരാണ്. അതിന് സാമ്പത്തികമായിട്ട് ഉന്നമനത്തിൽ നിൽക്കുന്ന ഒരു കുറച്ച് ഒരു മൈനോറിറ്റി വിഭാഗം മാത്രമാണ് നമ്മുടെ വാർഡ് പ്രദേശത്തുള്ളൂ എന്നാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലല്ല, ഇപ്പോൾ ആദ്യം ആമുഖമായിട്ട് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഈ വാർഡിന്റെ കൃത്യമായിട്ട് ഈ വാർഡിന് എന്താണ് ആവശ്യം, പ്രാദേശിക ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വികസന കാര്യങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്ന ഒരു രീതിയാണ് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികേന്ദ്രീകൃതമായിട്ടുള്ള ജനങ്ങൾക്കെല്ലാം പങ്കാളിത്തം ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു രീതിയാണ്. അത്തരത്തിൽ വരുന്ന നമ്മളുടെ വാർഡ് പ്രദേശം, ഇപ്പം എല്ലാ വാർഡ് പ്രദേശം, കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ ഒരു കിഴക്കൻ പ്രദേശമായിട്ടുള്ള നമ്മളെ ഈ വാർഡ് 16-ാം വാർഡ്, ആ 16-ാം വാർഡിന് വേണ്ട കഴിഞ്ഞ കാലങ്ങളിൽ വേണ്ട കാര്യങ്ങളെല്ലാം തനതായിട്ട് കൃത്യമായിട്ട് നിർവഹിച്ചു പോകുന്ന ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാരാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മളുടെ പ്രദേശത്ത് ഭരിച്ചിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലയളവിൽ സഖാവ് വിദ്യാപ്രസന്നന്റെ നേതൃത്വത്തിലുള്ള കൗൺസിൽ അത് കൃത്യമായി ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതി ഉപയോഗിച്ച് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ട ആൾക്കാർക്കെല്ലാം അത്തരത്തിലുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടേണ്ടവർക്കെല്ലാം, അർഹരായിട്ടുള്ളവർക്കെല്ലാം ആ പെൻഷൻ കിട്ടാനുള്ള നടപടി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും സുപ്രധാനമായിട്ട് ഒരു മെറ്റീരിയൽ കളക്ഷൻ സെന്റർ അടക്കം ഈ കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് നടന്നു പോയിട്ടുണ്ട്. അതുപോലെ ഓപ്പൺ ജിം അടക്കം നമുക്ക് ഏറ്റവും മാതൃകാപരമായിട്ട് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാം വിപുലമായിട്ടുള്ള ഓപ്പൺ ജിമ്മുകൾ നമ്മുടെ വാർഡിൽ നടപ്പാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വികസിത പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഒരേ തൂവൽ പക്ഷികളെ പോലെ കൃത്യമായിട്ട് നടപ്പാക്കി കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയൊരു വാർഡാണ് നമ്മുടെ വാർഡ്. അത്തരത്തിൽ വരുമ്പോൾ തുടർച്ചയിൽ ഇനി ഒരു അങ്ങോട്ടുള്ള 5 വർഷം നമുക്ക് നമ്മുടെ വാർഡിന് വേണ്ട കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വാർഡ് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊരു പ്രകടന പത്രിക എന്ന രൂപേണ LDF മുന്നണി ഇറക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ, ആ തുടർച്ച, ഒരു കൗൺസിൽ എന്ന് പറയുമ്പോൾ അടുത്ത കൗൺസിൽ വരുമ്പോൾ അതൊരു തുടർച്ചയാണ്. ഗവൺമെന്റ് സംവിധാനം എല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ ഇടത് വലത് സർക്കാർ മാറി മാറി ഭരിച്ചാലും അതൊരു തുടർച്ചയായിട്ടാണ് പോകുന്നത്. ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു തുടർച്ചയാണ്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തനം ഒരു തുടർച്ചയായിട്ട് പോകുമ്പോൾ ആ തുടർച്ചയിൽ കഴിഞ്ഞ കാലയളവിൽ ആ ക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നിലൂടെ നടപ്പാക്കും എന്ന് ഞാൻ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ നടപ്പാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു വെൽനസ് സെന്റർ, ഇത്തരത്തിലുള്ളൊരു വെൽനസ് സെന്റർ അല്ലെങ്കിൽ ഒരു പ്രൈമറി ഒരു ഹെൽത്ത് സെന്റർ ഇവിടെ സ്ഥാപിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൃത്യമായിട്ടുണ്ട്. അതിനുവേണ്ട കർമ്മ പദ്ധതികൾ അത് പ്രകടന പത്രികയിലടക്കം കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഭഗവതി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ഒരു ജലസ്രോതസ്സാണ്, പരമ്പരാഗതമായിട്ടുള്ള ഒരു ജലസ്രോതസ്സാണ്. അമ്പലത്തിന്റെ കീഴിൽ, വലിയ അമ്പലത്തിന്റെ കീഴിൽ വരുന്നതാണ്. അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ചിറ, അമ്പലച്ചിറ അടക്കമുള്ള ജലസ്രോതസ് അത് നവീകരിച്ച് അതിനായിട്ടുള്ള അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ പല ദിക്കിൽ നിന്നടക്കം പലരും ആകർഷണമായിട്ട് ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമായി ചിറയെ നോക്കിക്കണ്ട് ഇവിടെ എത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ജലസ്രോതസ്സിനെ സംരക്ഷിക്കാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, നമ്മുടെ വാർഡിന്റെ കിഴക്കോട്ടുള്ള വലിയാവിന് മേളിലോട്ടുള്ള ഭാഗത്ത് ജലത്തിന്റെ വിഷയം, കുടിവെള്ളത്തിന്റെ വലിയ വിഷയമുണ്ട്. അത്തരത്തിലുള്ള ഒരു ജലസ്രോതസ്, ജലപദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ താല്പര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു ഇതിന് തുടക്കം കുറിക്കണം എന്ന്, കൗൺസിലിന്റെ കാലത്ത് തുടക്കം കുറിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അത്തരത്തിലൊരു പിന്നെ അതൊരു സ്വപ്ന പദ്ധതിയാണ് ഇനി പറയാൻ പോകുന്നത്. അതൊരു ഇപ്പൊ യുവാക്കൾക്കടക്കം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വലിയ കളിസ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള കളിസ്ഥലങ്ങളിൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാവരും അത്തരത്തിലുള്ള കളിസ്ഥലങ്ങളെയാണ് കളിക്കാനായിട്ട് ആശ്രയിച്ചത്. ഈ കാലത്ത് അത്തരത്തിലുള്ള കളിസ്ഥലങ്ങൾ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു കാലത്ത് ഒരു ടർഫ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ, കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ടർഫ് എന്നുള്ള ഒരു സ്വപ്ന പദ്ധതിയാണ്.
തീർച്ചയായിട്ടും താങ്കൾക്ക് എല്ലാ വിജയാശംസകളും നേരുന്നു. നമുക്ക് അടുത്ത സ്ഥാനാർത്ഥിയിലേക്ക് പോവാം. അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ NDA സ്ഥാനാർത്ഥിയാണ് ശ്രീ ജിതിൻ മോഹൻ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു യുവരക്തമാണ്. അദ്ദേഹം ഒരു ബിസിനസ് മാൻ കൂടിയാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികൾ എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും, അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിന്റെ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ജിതിൻ മോഹൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒട്ടേറെ ജനക്ഷേമ പദ്ധതികൾ അത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആത്മവിശ്വാസം തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കുമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അതിൽ ഉപരിയായിട്ട് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ കാൻഡിഡേറ്റ്സിനെ നിർത്തിയിരിക്കുന്നത് BJP ആണ്. നേരത്തെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള അത്തരത്തിലുള്ള ഒരു സജീവമായ പങ്കാളിത്തമാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ NDA candidate എന്ന നിലയ്ക്ക് താങ്കൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന 300ഓളം പദ്ധതികളുണ്ട്, കേന്ദ്ര പദ്ധതികൾ. അപ്പോൾ അത് കറക്റ്റായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പും ഒരു ഒന്നൊന്നര വർഷമായിട്ട് പല വാർഡുകളിലും നമ്മൾ ആയുഷ്മാൻ കാർഡ്, മറ്റേ കിസാൻ സമ്മാൻ നിധി, അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, നടത്തിയിട്ടുമുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോളം ഈ 16-ാം വാർഡിൽ ജനങ്ങൾ, ഈ 16-ാം വാർഡിൽ താമസിക്കുന്ന നിവാസികൾക്ക് അത്യാവശ്യമുള്ള റോഡ്, ഒരു റോഡ് പോലും നിങ്ങൾ ശ്രദ്ധിച്ചറിയായിരിക്കും, റോഡുകളിൽ കൂടെ സഞ്ചരിച്ചറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് റോഡുകൾ താറുമാറായി കിടക്കുന്നുണ്ട്. റോഡ്, ഇലക്ട്രിസിറ്റി, അതായത് നമ്മുടെ വഴിവിളക്കുകൾ, അതുപോലെ തന്നെ കുടിവെള്ളം, ഇത് മൂന്നുമാണ് ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് 16-ാം വാർഡിൽ അത്യാവശ്യമുള്ള വേറെ കാര്യങ്ങൾ. അതിനായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇത് ഈ ഒരു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവരാരും നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിവിടെ ആളുകൾക്കിടയിൽ ഇറങ്ങിക്കഴിയുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കുടിവെള്ള പദ്ധതിയുടെ പേരുകൾ നമുക്കറിയാലോ, കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികളും കേരള സർക്കാർ വഴി പേര് മാറ്റിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിസ്സാരം ഒരു 1,43,00,000 രൂപ മുടക്കി ഇവിടെ കുടിവെള്ള പദ്ധതി വലിയപാറ വരുന്നുണ്ട്. അത് ശരിക്കും ഇവര് കേരള സർക്കാരിൻ്റെ ഒരു ഇതിലായിട്ടാണ് MLA fund എന്നുള്ള രീതിയിലൊക്കെയാണ് കാണിച്ചേക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അത് ഞങ്ങൾ നമ്മുടെ കിസാൻ, നമ്മുടെ അമൃത് പദ്ധതി പ്രകാരമാണ് ആ ഒരു ഫണ്ട് വന്നേക്കുന്നത്. അത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാട്ടെ. ഇവിടെ പല വാർഡുകളിലും CPM ഭരിക്കുന്ന പല വാർഡുകളിലും ഇവർ ഒരു തരത്തിലുമുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നേരെ വഴിക്ക് കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ 16-ാം വാർഡിൽ കഴിഞ്ഞതിന് മുമ്പിലത്തെ തവണ വാർഡ് കൗൺസിലറായിരുന്ന ഉണ്ണിച്ചേട്ടൻ ഇത് കൊണ്ടുവന്ന ഒരു അംഗനവാടിയുണ്ട്. ഈ സമയം ഒരു അംഗനവാടി ഒന്ന് പൂർത്തീകരിക്കാനോ ആ വഴി പൂർത്തീകരിക്കാനോ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇവർ കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞ മുന്നിലത്തെ പ്രാവശ്യം നിന്നപ്പോഴത്തെ സെയിം വാഗ്ദാനങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ തുടർച്ചയായിട്ട് ഈ വാഗ്ദാനങ്ങൾ പറയും, പക്ഷെ നടപ്പാക്കില്ല. ഇത് തന്നെയാണ് ഇവിടെ പൊതുവെ. അതിനെതിരെയാണ് നമ്മൾ ഈ പറഞ്ഞ കേന്ദ്ര പദ്ധതികൾ മാക്സിമം, അതായത് കേന്ദ്ര പദ്ധതികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ പറ്റുന്ന രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള വികസനങ്ങൾ കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിപ്പോൾ ഈ വാർഡുകളെന്നുള്ളതല്ല, പൊതുവെ കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ പല വാർഡുകളിലും നമ്മൾ സഞ്ചരിക്കാറുണ്ട്. ഈ ഞാൻ മുനിസിപ്പൽ ഈസ്റ്റിൻ്റെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് BJPയുടെ. അപ്പം നമ്മൾക്ക് 1 തൊട്ട് 18 വാർഡ് വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ഈ പല സ്ഥലങ്ങളിലും നമ്മൾ കാണാറുണ്ട്, പല കാര്യങ്ങൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ വഴിവിളക്കുകൾ ഒരു മെയിൻ പ്രശ്നമാണ്. ഇവിടുത്തെ പല സ്ഥലങ്ങളിലും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നുണ്ട്, അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുമില്ല, ഒന്നും ഉണ്ടാവുന്നില്ല. അത് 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 ശരിക്കും ഇവരുടെ പോരായ്മ തന്നെയല്ലേ? ഇവർ വർഷങ്ങളായിട്ട് ഭരിച്ചു വരുന്ന ഒരു നാട്ടിൽ അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഉദാഹരണമാണല്ലോ അത്. ചെറിയൊരു നിസ്സാര കേസേ ഉള്ളൂ. ഇങ്ങനത്തെ പല പദ്ധതികൾ ഇവർ ഇങ്ങനത്തെ പരിപാടി, അതായത് നമ്മുടെ കേന്ദ്ര പദ്ധതികൾ, ഒരുപാട് കേന്ദ്ര പദ്ധതികൾ, ഈ പറഞ്ഞ കിസാൻ സമ്മാൻ നിധി ഇവിടെ പലർക്കും അറിയുന്നത് മുഖ്യമന്ത്രി കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള ഒരു കാര്യമാണ്, പെൻഷൻ കൊടുത്തു, 3600 രൂപ പെൻഷൻ കൊടുത്തു. ഈ പെൻഷൻ കൊടുത്തത് നമ്മുടെ സ്വകാര്യ ബാങ്കുകൾ, അതായത് ഈ നമ്മുടെ സൊസൈറ്റി പോലുള്ള ബാങ്കുകളിൽ നിന്ന് കടമെടുത്തിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇപ്പൊ തിരിച്ച് കടം കൊടുക്കാനായിട്ടുള്ള പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്, വാർത്തകൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ വികസനം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കേന്ദ്ര പദ്ധതികളും, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ കേന്ദ്ര പദ്ധതികളും നമ്മളിവിടെ നടപ്പാക്കാനായിട്ടുള്ളത് 100% ശ്രമിക്കും. അതുപോലെ ഈ സ്കൂളുകളിൽ കിട്ടേണ്ട, കുട്ടികൾക്ക് കിട്ടേണ്ട ഒരുപാട് പദ്ധതികളുണ്ട്, പെൺകുട്ടികൾക്കുള്ളതുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള. അത് പലതും പലർക്കും ഇവിടെ അറിയില്ല. അപ്പം അങ്ങനത്തെ പദ്ധതികളെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കാന്നുള്ള ഒരു ഉദ്ദേശമാണ് നമ്മൾ ഒരു സ്ഥാനാർത്ഥിയാക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ 16-ാം വാർഡിന്റെ വികസനത്തിനായി അല്ലെങ്കിൽ താങ്കളുടെ ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതിയായിട്ട് താങ്കൾ കാണുന്ന എന്തെങ്കിലും ഒരു
ഉണ്ട്. ഇവിടെ ഒരു നമ്മുടെ കണ്ണാശുപത്രിയിൽ നിന്ന് വലിയകാവിലേക്കുള്ളൊരു റോഡുണ്ട്. ഇത് ഒരു 7 വർഷമായിട്ട്, 7 അല്ല 10 വർഷത്തോളമായിട്ട് അത് മുടങ്ങിക്കിടക്കുന്ന വഴി പണിയാതെ, അതിന് വഴിക്ക് സ്ഥലം കൊടുത്തിട്ടുമുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്ത് നടത്താത്തത് കൊണ്ട് മുടങ്ങിക്കിടക്കുന്നതാണ്. അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. കാരണം അവിടെ ഒരു 10ഓളം വീടുകളുണ്ട് ആ ഏരിയയിൽ. അവർക്ക് ആശുപത്രി പോകാനായിട്ട് ഒരു അർജന്റ് എമർജൻസി ആശുപത്രി കേസായിട്ട് വന്ന് അവർക്ക് പോകാനായിട്ടുള്ള വഴിയില്ല അവിടെ. അതിന് അവരവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ വലിയകാവിൻ്റെ തൊട്ടടുത്ത് വരെ എടുത്തുകൊണ്ട് വരേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നേക്കും. കാരണം വണ്ടി പോയി നമുക്ക് അവിടെ ചെന്ന് ഒരാളെ എടുക്കാനായിട്ടുള്ള സാഹചര്യമില്ല. അവിടെ കനാലല്ല, തോടാണ്. തോടിൻ്റെ കൈവരി ഇടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് 7 വർഷമായി. നമ്മളിത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമ്മൾക്ക് പിന്നെ പൊതുവെ നമ്മൾ അതിനായിട്ട് ഇറങ്ങി ശ്രമിച്ചിട്ടുണ്ട് ശരിയാക്കാനായിട്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവർ ഭരിക്കുന്ന നാടാണ്, അവർ ഫണ്ടുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത ആഴ്ച ശരിയാക്കുമെന്നാണ് പറയുന്നത്. ആഴ്ചകൾ കുറേ പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു 5-7 വർഷമായി നമ്മളറിയില്ല അത് പൊളിഞ്ഞു കിടക്കുന്നത്. അത് നേരെയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു നമ്മൾ എടുക്കുന്ന മുൻകൈ എടുക്കുന്ന ആദ്യത്തെ ഒരു കാര്യം. കാരണം ഇവിടെ കുറച്ച്, അതായത് ഇടത്തരത്തിലും താഴെയുള്ള കുടുംബങ്ങൾ വളരെ കുറവേ ഉള്ളൂ. ഒരു 10-30 കുടുംബങ്ങളിൽ താഴെ ഉള്ളൂ നിലവിൽ ഇടത്തരത്തിലും താഴെയുള്ള. ബാക്കിയുള്ള ഇടത്തരമുള്ള അതിന് മുകളിലോട്ടുള്ള ആളുകളാണുള്ളത്. സ്വതവേ റോഡും വഴി സൗകര്യവും വെട്ടവും ഉള്ളിടത്തുള്ള ആൾക്കാരാണ്. റോഡ് സൗകര്യം എല്ലാം ഉള്ളതാണ് ബാക്കിയുള്ള എല്ലാ കുടുംബങ്ങൾക്കും. ഈ പറഞ്ഞ 10ഓളം കുടുംബങ്ങൾക്കാണ് മെയിനായിട്ട് ഈ വഴിയുടെ ഒരു പ്രാധാന്യം ആവശ്യമുള്ളത്. അവർക്കത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം എടുക്കുന്ന ഒരു കാര്യം, നമ്മൾ ചെയ്യാൻ പോകുന്ന ഉദ്ദേശിക്കുന്ന കാര്യം. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസമാണ്.
തീർച്ചയായിട്ടും താങ്കൾക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. നമ്മുടെ അടുത്ത കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ PR Jayakumar. അദ്ദേഹത്തെ ഞാൻ വിശേഷിപ്പിക്കുകയാണെങ്കിൽ വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇത്തവണ UDF ഇവിടെ 16-ാം വാർഡിൽ നിർത്തിയിരിക്കുന്നത്. ഏത് കാര്യത്തിലാണ് അദ്ദേഹം ശക്തനാണ് എന്ന് ഞാൻ പറയുമ്പോൾ അത് താൻ ഏത് രീതിയിലാണ് ശക്തനെന്ന് അദ്ദേഹം തന്നെ ആദ്യം വിശദീകരിക്കും.
25 വർഷക്കാലം കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായി ജോലി നോക്കുകയും തുടർന്ന് ദീർഘകാലം ഈ വലിയപാറ ഭാഗത്ത്, വലിയകാവ് ഭാഗത്ത് BL ആയി പ്രവർത്തിച്ചതോടുകൂടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും സ്പന്ദനങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ദേശീയ വെറ്ററൻസ് ചാമ്പ്യൻഷിപ്പിൽ 5 തവണ നാഷണൽ മീറ്റിൽ പങ്കെടുക്കുകയും ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കാനുള്ളത്, അദ്ദേഹത്തിന്റെ വലിയകാവ് വാർഡിന്റെ വികസനത്തിനായിട്ട് അദ്ദേഹത്തിന്റെ മുൻപിലുള്ള പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്?
എൻ്റെ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയകാവിൽ നിന്ന് കണ്ണാശുപത്രിയിലേക്ക് ഒരു വേങ്ങൽ റോഡുണ്ട്. അത് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. റോഡ് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. അതായിരിക്കും എൻ്റെ സ്വപ്ന പരിപാടി. അതുപോലെ തന്നെ നമ്മുടെ വാർഡിലൊരു നീന്തൽക്കുളം, അതിനുള്ള സ്ഥലം നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാക്കും, ഉറപ്പാണ്.
അങ്ങേക്കും തീർച്ചയായിട്ടും എല്ലാ വിജയാശംസകളും നേരുന്നു. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന തെരഞ്ഞെടുപ്പ് പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ അവരുടെ തിരക്കിലേക്ക് നീങ്ങുകയാണ്. അതിനു മുൻപായിട്ട് എന്തായാലും ഗിരീഷേട്ടന്റെ ചായക്കടയിൽ നിന്ന് ഓരോ ചായ കുടിച്ചിട്ട് പിരിയാം.
എൻ്റെ ചുടലപ്പറമ്പിനെ തുടതുള്ളുമീ സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കും, പിന്നെ ഇഴയുന്ന ജീവന്റെ അഴലിൽ നിന്ന് അമരഗീതം പോലെ ആത്മാക്കൾ ഇഴ ചേർന്ന് ഒരദ്വൈത പത്മമുണ്ടായി വരും.